എല്ലാ പ്രേക്ഷകർക്കും അവസരജാലകത്തിലേക്ക് സ്വാഗതം. ഈ ആഴ്ചത്തെ പ്രധാന അറിയിപ്പുകളും അവസരങ്ങളും അറിയാം. Kerala Vision broadband customer service Puthukkad ഓഫീസിലേക്ക് പാർട്ട് ടൈം സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification +2 or above, age 18 to 28. താല്പര്യമുള്ളവർ വിശദമായ ബയോഡാറ്റ hr@keralavisionisp.com എന്ന ഇമെയിലിലേക്ക് അയയ്ക്കുക. സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. പുതുക്കാടുള്ള സോളാറിസ് എനർജി സൊല്യൂഷൻസ് ഇന്ത്യ എന്ന സ്ഥാപനത്തിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9745705277, 9447641277, 9746495663. Email info@solarisenergyindia.com. Defence അക്കാദമികളിൽ 400 അവസരം. പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷിക്കാം. പരീക്ഷ ഏപ്രിൽ 21-ന്. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക http upsc.gov.in. Thiruvananthapuram National Centre for Earth Science Studies Project അസോസിയേഷന്റെ ഒരൊഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദാനന്തര ബിരുദവും ജിയോളജി അല്ലെങ്കിൽ മറൈൻ ജിയോളജിയിൽ സ്പെഷ്യലൈസേഷനും. അവസാന തീയതി ജനുവരി 10. www.ncess.gov.in. ഈ ആഴ്ചത്തെ അവസരജാലകം സമാപിക്കുന്നു. നമസ്കാരം.